നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. Renu Sudhi ഒരു അഴിഞ്ഞാട്ടക്കാരിയാണ്. പണത്തിന് വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്തവളാണ്. മക്കളോട് സ്നേഹമില്ലാത്തവളാണ്. സുധിയോട് കാണിക്കുന്ന സ്നേഹമൊക്കെ അഭിനയമാണ് എന്നൊക്കെയായിരുന്നു രേണു ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ ഒട്ടുമിക്ക മലയാളികളും കരുതിയിരുന്നത്. എന്നാൽ ബിഗ് ബോസിലെത്തിയ രേണു അതെല്ലാം മാറ്റിമറിച്ചു. യഥാർത്ഥ രേണു ആരാണെന്ന് അത്യാവശ്യം എല്ലാവരും തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. കാർക്കിച്ചു തുപ്പിയവർ രേണുവിന്റെ ആരാധകരായി മാറി. ബിഗ് ബോസിൽ എല്ലാ സാഹചര്യങ്ങളും ഉണ്ടായിട്ടും രേണു ആരോടും അഴിഞ്ഞാടുന്നത് നമ്മൾ കണ്ടില്ല. കാശിനു വേണ്ടി കോപ്രായം കാണിക്കുന്നതോ കോമാളി വേഷം കെട്ടുന്നതോ നമ്മൾ കണ്ടിട്ടില്ല. മക്കളോട് സ്നേഹമില്ലെന്ന് കരുതിയവൾ കാശല്ല തനിക്ക് വലുത്, എന്റെ മക്കളാണെന്ന് പറഞ്ഞുകൊണ്ട് ബിഗ് ബോസിന്റെ പടിയിറങ്ങുകയും നമ്മൾ കണ്ടു. ഭർത്താവ് നഷ്ടപ്പെട്ട ഒരു സ്ത്രീ അനുഭവിക്കുന്ന സങ്കടവും അവളുടെ അവസ്ഥയും നമ്മൾ രേണുവിലൂടെ നേരിട്ട് കണ്ടു. അവളുടെ സങ്കടങ്ങളും വിഷമങ്ങളും മറക്കാനാണ് അവൾ തന്റെ ഇഷ്ടങ്ങൾക്ക് പിന്നാലെ പോയതെന്ന് നാം ആദ്യമേ മനസ്സിലാക്കണമായിരുന്നു. ഇന്ന് രേണുവിന് പിറകെ ഫോട്ടോ എടുക്കാൻ ഓടുന്ന ആരാധകരെ കാണുമ്പോൾ സന്തോഷം തോന്നുന്നു. അവൾ അത് അർഹിക്കുന്നുണ്ട്. അത്രമാത്രം ദ്രോഹം മലയാളികൾ അവളോട് ചെയ്തിട്ടുണ്ട്. വിധവ ചമഞ്ഞു വീട്ടിലിരിക്കാതെ തന്റെ ഇഷ്ടങ്ങൾക്ക് പിന്നാലെ അവൾ പോയി എന്നതായിരുന്നു അവൾ ചെയ്ത തെറ്റ്. വിഷമിച്ചിരിക്കാതെ സന്തോഷം കണ്ടെത്തിയതിനാണ് മലയാളികളുടെ കണ്ണിൽ അവൾ ചെയ്ത പൊറുക്കാനാകാത്ത പാപം. എന്നാൽ കൂട്ടം ചേർന്നുള്ള ഈ ആക്രമണങ്ങളെല്ലാം ഒറ്റയ്ക്ക് അതിജീവിച്ചാണ് അവൾ ഈ നിലയിലെത്തിയത്. Real life lady super star. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.